ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു. എന്താ നബി തങ്ങൾ പറഞ്ഞത്? മൻ കാനത്തിൽ ആഖിറത്തു ഹമ്മുഹു, മൻ വല്ലവനും, കാനത്തിൽ ആഖിറത്തു ഹമ്മുഹു, അവന്റെ ഹമ്മ്, അവന്റെ മുഖ്യമായ വിചാരം, അതാണ് ഹമ്മ്, അവന്റെ മുഖ്യമായ ചിന്ത, അത് ആഖിറത്താണെങ്കിൽ, മൻ കാനത്തിൽ ആഖിറത്തു ഹമ്മുഹു, ഒരാളുടെ ഹമ്മ് ആഖിറത്താണെങ്കിൽ എന്ന് പറഞ്ഞാൽ അവന്റെ മുഖ്യമായ ചിന്ത പരലോകമാണെങ്കിൽ, ജഅലല്ലാഹു ഗിനാഹു ഫീ ഖൽബിഹി, ജഅലല്ലാഹു ഗിനാഹു, അള്ളാഹു അവന് ഐശ്വര്യം നൽകും, ഫീ ഖൽബിഹി, അവന്റെ ഹൃദയത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഐശ്വര്യം നൽകും. ഈ ഹദീസ് നമ്മൾ കഴിഞ്ഞ ഹദീസിന് കൂടെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഹദീസ് എടുത്തപ്പോൾ അതിന് വിശദീകരണത്തിന്റെ ഭാഗമായി ഈ ഹദീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ ഹമ്മ് പരലോകമാണ്, മുഖ്യമായ ചിന്ത പരലോകമാണ്, സ്വർഗം കിട്ടുക, പരലോകത്ത് രക്ഷപ്പെടുക എന്നതാണ് അവന്റെ മുഖ്യമായ ചിന്ത, അതിനാണ് അവൻ മുൻതൂക്കം നൽകുന്നത് എങ്കിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ കൽബിൽ ഗിന, ഐശ്വര്യത്തെ അല്ലാഹു തആല ഇട്ട് കൊടുക്കും. എല്ലാത്തിനും ഒരു ധന്യത, ഒരു ഐശ്വര്യം അവനുണ്ട്. എല്ലാത്തിനും ബർക്കത്തിനാണ് അർത്ഥം. ഒരു സമ്പത്തിലും ഒരു സമയത്തിലും അവന്റെ സന്താനങ്ങളിലും എല്ലാത്തിനും ഒരു ബർക്കത്ത് അല്ലാഹു തആല അവന് നൽകും. അപ്പോഴാണ് ഗിന ഉണ്ടാവുക. വജമഅ ലഹു ശംലഹു, വജമഅ ലഹു, റബ്ബ് അവന് ഒരുമിച്ച് കൂട്ടിക്കൊടുക്കും, അല്ലെങ്കിൽ പൂർത്തീകരിച്ചു കൊടുക്കും. ശംലഹു, അവന്റെ കാര്യങ്ങളൊക്കെ, അവന്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു അവന് ഒരു ഏകോപനം, എല്ലാത്തിനും അള്ളാഹു തആല അവനൊരു ഒരു ഒരുമിച്ച് കൂട്ടൽ അപ്പൊ അവന് നൽകും. എത്ര കാര്യമുണ്ടെങ്കിലും ഒക്കെ പെട്ടെന്ന് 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 ചെയ്തു പോകാവുന്നൊരു സാഹചര്യം, എല്ലാത്തിനും ഒരു എളുപ്പം റബ്ബ് സുബ്ഹാനഹു വ തആല അവന് നൽകും. മാത്രവുമല്ല, വഅതത്ഹു ദുന്യാ വഹിയ റാഗിമത്തുൻ, വഅതത്ഹു ദുന്യാ, ദുന്യാവ് അവന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരും. അതത്ഹു, അവന്റെ അടുത്തേക്ക് വരും. അദ്ദുന്യാ, ദുനിയാവ് വരും. വഹിയ റാഗിമത്തുൻ, അത് അവന് വിധേയപ്പെട്ടുകൊണ്ട് പ്രയാസമില്ലാതെ നിഷ്പ്രയാസമായി അവന്റെ മുന്നിലേക്ക് ദുനിയാവ് ഇങ്ങോട്ട് വന്നെത്തുകയും ചെയ്യും. റാഗിമ ശരിക്ക് വിധേയപ്പെട്ട് വരിക എന്നാണ്, കീഴ്പ്പെട്ട് വിധേയപ്പെട്ട് ഇങ്ങോട്ട് വരുന്നതിനാണ് റാഗിമ, റഗിമ എന്ന വാക്ക് ഉപയോഗിക്കാറുള്ളത്. അപ്പൊ ദുനിയാവ് അവന്റെ അടുത്തേക്ക് വരും, ദുനിയാവ് അവന് വിധേയപ്പെട്ടുകൊണ്ട് അവന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരും. ഓൻ ദുനിയാവ് തേടി പോകേണ്ട ആവശ്യം വരില്ല, ദുനിയാവ് തേടി അവൻ അങ്ങോട്ട് പോകേണ്ടി വരില്ല, അവനെ തേടി ദുനിയാവ് ഇങ്ങോട്ട് വരും. അപ്പൊ റബ്ബിന്റെ പ്രീതി, പരത്രികമായ മോക്ഷം, ആഖിറത്തെ രക്ഷ, അതാണ് ഒരാൾ പ്രധാനപ്പെട്ട താല്പര്യം നൽകുന്നത് എങ്കിൽ പരലോകത്ത് രക്ഷപ്പെടണം, അതിനെതിരാകുന്ന ഒന്നിനും ഞാനില്ല. ആ ഹക്കും ബാത്തിലും നോക്കി, ഹറാമും ഹലാലും നോക്കി, റബ്ബിന്റെ കൽപ്പന നിർദ്ദേശങ്ങളെ പരിഗണിച്ചുകൊണ്ടാണ് ഒരാൾ ജീവിതത്തെ ക്രമീകരിക്കുന്നത് എങ്കിൽ അവൻ റബ്ബ് നൽകുന്ന സൗഭാഗ്യങ്ങളാണ്, നിഅമത്തുകളാണ്. ഒന്ന്, റബ്ബ് അവന് മനസ്സിൽ ഒരു ഐശ്വര്യം ഇട്ട് കൊടുക്കും. കൽബിന് എപ്പോഴും ഒരു സന്തോഷം, ഒരു സമാധാനവും, എല്ലാത്തിനും പോലെ ധന്യത അനുഭവപ്പെടും. കുറേ സ്വത്തുണ്ടാവുന്നല്ല, കുറേ സ്വത്തും മുതലുണ്ടാവുക എന്നുള്ളതല്ല, ഉള്ളതിൽ അവന് വല്ലാത്തൊരു സമാധാനവും സന്തോഷവും എല്ലാത്തിനും ഒരു സംതൃപ്തിയും റാഹത്തും ഒക്കെ അവന് ലഭിക്കും. അതോടൊപ്പം രണ്ടാമത് പറഞ്ഞത് അവന്റെ കാര്യങ്ങളൊക്കെ അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടിക്കൊടുക്കും, ഛിന്ന ഭിന്നമായി പോകൂല. എല്ലാം ഓന് നിഷ്പ്രയാസം അവന് ചെയ്യാൻ പറ്റുന്ന ഒക്കെ അവന് മുന്നിൽ തന്നെ ഉണ്ടാവും. എന്ത് വിഷയമുണ്ട് അതൊക്കെ അങ്ങനെ പെട്ടെന്ന് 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 അങ്ങനെ ക്ലിയർ ആയാണ് പോകും. എവിടെയും ഒരു തട്ടിത്തടച്ചിലില്ലാതെ, ഒരു ബുദ്ധിമുട്ടില്ലാതെ ഓനെ എല്ലാ കാര്യത്തിലും ഓനൊരു പിന്നെ ഏകീകരണം റബ്ബ് സുബ്ഹാനഹു വ തആല അവന് ഉണ്ടാക്കി കൊടുക്കും. മൂന്നാമത്, ദുനിയാവ് അവന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരും. വഹിയ റാഗിമത്തുൻ, ആ ദുനിയാവ് വിധേയമായ അവസ്ഥയിൽ, അഥവാ ഒരു പ്രയാസവുമില്ലാതെ നിഷ്പ്രയാസം ഭൗതികമായ കാര്യങ്ങളൊക്കെ അവന്റെ മുമ്പിൽ എത്തുകയും ചെയ്യും. ഐഹികമായ നേട്ടങ്ങൾ അതും തേടി അതിനുവേണ്ടി അവൻ സമയം ചെലവഴിച്ച് അതിനുവേണ്ടി ഉറക്കമൊഴിവാക്കി അതിനുവേണ്ടി ടെൻഷൻ അടിച്ച് പോകേണ്ട ആവശ്യം വരൂല. അതൊക്കെ ഓന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്ട് നടന്ന് പോവുകയും ചെയ്യും. ഈ മൂന്ന് നേട്ടം റബ്ബ് സുബ്ഹാനഹു വ തആല നൽകും. ആർക്ക്? ദുനിയ അവന്റെ ഹമ്മ് ആഖിറത്താണ് എങ്കിൽ.